നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയേഴ് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള വിദ്യാ ഗ്രൂപ്പ് ഓൺലൈൻ ഹൈബ്രിഡ് പ്ലാറ്റ്ഫോമുകൾ പുറത്തിറക്കി പ്രവർത്തന മേഖല വിപുലീകരിക്കുകയാണെന്ന് ഡയറക്ടർമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എഡ്യു പ്ലസ് സ്റ്റഡി സൊല്യൂഷൻസ് എന്ന സംവിധാനത്തിന് കീഴിൽ എഡ്യൂസ് എന്ന പേരിൽ മൊബൈൽ ആപ്ലിക്കേഷൻ സജ്ജമാക്കിയതായി മാനേജിംഗ് ഡയറക്ടർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എജുപൾസ് എജൂസ് ആപ്പിലൂടെ I A S foundation ക്ലാസ്സോട് കൂടിയിട്ട് ഇൻ്റഗ്രേറ്റഡ് ട്യൂഷനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കുട്ടികൾക്ക് വെറും ട്യൂഷൻ മാത്രം പോരാ, അതോടൊപ്പം അവരുടെ ഭാവി ശോഭനമാകുന്ന രീതിയിൽ, അവരുടെ ക്രിയേറ്റിവിറ്റി ഉയർത്തുന്ന രീതിയിൽ, നാളെ അവരുടെ ഭാവി തീരുമാനിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഉതകുന്ന ഒരു സംവിധാനമാണ് ഇൻ്റഗ്രേറ്റഡ് ട്യൂഷനിലൂടെ ഈ ഓൺലൈൻ ആപ്പിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ആ ലക്ഷ്യ പൂർത്തീകരണത്തിൻ്റെ ആദ്യപടി എന്നോണം നാളെ എം എൽ എ അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട മുഴുവൻ പത്രപ്രവർത്തക സുഹൃത്തുക്കളെയും ഞങ്ങളുടെ കോളേജിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാം.
പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഓൺലൈൻ ഹൈബ്രിഡ് പ്ലാറ്റ്ഫോമുകൾ ഒരുക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകമായി എജുപൾസ് സ്റ്റഡി സൊല്യൂഷൻസ് എന്ന ബ്രാൻഡിങ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിന് കീഴിൽ എജൂസ് ആപ്പ് തയ്യാറാക്കി അതിൻ്റെ ഔപചാരികമായ ലോഞ്ചിങ് ബഹുമാന്യനായ എം എൽ എ ശ്രീ കുറുക്കോളി മൊയ്തീൻ അവർകൾ നാളെ നടത്തും. ഞങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ ആദ്യ പ്രൊജക്റ്റ് ഇപ്പോൾ ഇൻ്റഗ്രേറ്റഡ് ട്യൂഷൻ്റെ കാലഘട്ടമാണ്. ഞങ്ങൾ I A S foundation course, അതിൻ്റെ കൂടെ എട്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ ട്യൂഷനുമായിട്ടാണ് അതിന് തുടക്കം കുറിക്കുന്നത്.
സ്ഥാപനങ്ങൾ, വലിയ വലിയ സ്ഥാപനങ്ങൾ പിന്നെ ഇത്തരത്തിലുള്ള പിന്നെ എജ്യൂസ് എഡ്യൂക്കേഷൻ ആപ്പ് ഉപയോഗിച്ച് ട്യൂഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന അതേ നിലവാരത്തിൽ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അഫോർഡ് ആവുന്ന രീതിയിലുള്ള പ്രൈസിൽ, ചെലവിൽ കുട്ടികൾക്ക് ഈ പറയുന്ന ആപ്പിലൂടെ, മൊബൈൽ ആപ്പിലൂടെ ട്യൂഷൻ ക്ലാസ് ട്യൂഷനുകൾ കൊടുക്കുക. അത് തുട- ഇത് തുടക്കത്തിലുള്ള നമ്മൾ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നമ്മളിപ്പോൾ പിന്നെ I A S foundation കോഴ്സോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ആ, ഈ പരിശീലന പരിപാടി ആ- ആരംഭിക്കുന്നത്.
തുടർന്ന് അടുത്ത ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, അങ്ങനെയും മറ്റ് തൊഴിലധിഷ്ഠിത കോഴ്സുകളൊക്കെ നമ്മൾ ഈ ആപ്പ് ലോഞ്ചിങ്ങിന് ശേഷം ഘട്ടം ഘട്ടമായിട്ട് ഇതിൽ അപ്ഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ബൈറ്റ് മൂന്നെണ്ണം. Mobile application launching M L A Kurukkoli Moideen നിർവഹിക്കും. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ ആദ്യ പ്രൊജക്ടായ ഇന്റഗ്രേറ്റഡ് ട്യൂഷൻ സംവിധാനത്തിന് ഒക്ടോബർ രണ്ടിന് തുടക്കം കുറിക്കും. I A S foundation കോഴ്സിനോടൊപ്പം എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ നൽകിക്കൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. ശേഷം വ്യത്യസ്തമായ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ കൂടി ഈ വർഷം തന്നെ പ്ലാറ്റ്ഫോമുകളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കും. ഞങ്ങളുടെ ഓൺലൈൻ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി ഇന്ററാക്റ്റീവ് പരിശീലന പരിപാടികളാണ് ലക്ഷ്യം വെക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ ഡയറക്ടർമാരായ മെഹർഷ കളരിക്കൽ, അഫ്സൽ നവാസ് K P, Shahul Hameed C K എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.